Excuse me.
Yes sir.
എനിക്കിവിടുത്തെ librarian ഏഞ്ചലിനെ ഒന്ന് മീറ്റ് ചെയ്യണമായിരുന്നു.
വിസിറ്റേഴ്സ് ബുക്കിൽ പേരും ഡീറ്റെയിൽസും എഴുതിയിട്ട് ആ വെയിറ്റിംഗ് റൂമിലേക്ക് ഇരുന്നോളൂ.
Okay, thank you.
Hello.
Angel.
അതെ, ആരാ?
ഏഞ്ചൽ എന്നെ എവിടെയെങ്കിലും കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ?
DC ബുക്സിന്റെ സെമിനാറിലുണ്ടായിരുന്ന.
അല്ല, അപ്പൊ ഏഞ്ചൽ എന്നെ കണ്ടിട്ടില്ല.
ഞാൻ ഓർക്കാഞ്ഞിട്ടാവുള്ളൂ.
That's okay. എൻ്റെ പേര് മഹേഷ്, ഡോക്ടറാണ്. നമുക്കൊന്ന് മാറി നിന്ന് സംസാരിച്ചാലോ? പ്ലീസ്.
ഡോക്ടർ എന്തൊക്കെയാ ഈ പറയണേ? എന്നെ ആദ്യമായിട്ട് കാണും മുന്നേ ഡോക്ടർ എന്നെ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ടെന്നോ? അതും എന്റെ ചെറുപ്പകാലം. ഇതെന്താ മൊറഗാമിയുടെ നോവലോ?
സി ഏഞ്ചൽ, എനിക്കിവിടെ ഏഞ്ചലിനെ കൺവിൻസ് ചെയ്തിട്ട് പ്രത്യേകിച്ചൊന്നും അച്ചീവ് ചെയ്യാനില്ലാത്തതുകൊണ്ട് ഞാൻ അതിനെ അറ്റംപ്റ്റ് ചെയ്യുന്നില്ല. ഒരു സ്ട്രേഞ്ച് ആയിട്ടുള്ള കാര്യത്തിൻ്റെ പുറകെയാണ് ഞാൻ. അതുകൊണ്ട് കേൾക്കുന്നവർക്ക് ഈ പറഞ്ഞ പോലെ ഇതൊരു ഫിക്ഷനായി തോന്നാനേ സാധ്യതയുള്ളൂ. Whatever, I don't care. Angel വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഏഞ്ചൽ ഒരു കാലത്ത് കണ്ടുമറന്ന സ്വപ്നത്തിന്റെ ഒരു ഭാഗമായിരുന്നു ഞാനും, കൂടാതെ ഏഞ്ചലിന്റെ ഫ്രണ്ട് അമീറും.
ഡോക്ടർ ഈ പറയുന്ന അമീർ, മറയൂരിൽ എന്റെ സ്കൂളിംഗ് ഡേയ്സ്, കൊച്ചുത്രേസ്യ ടീച്ചറുടെ ക്ലാസ് റൂമിൽ ഞാൻ ഫെയിന്റ് ആയത്, അമീറിന് മെമ്മറി ലോസ് വന്നത്, ഇതെല്ലാം നടന്ന കാര്യങ്ങളാണ്, ഫാക്ട്സ് ആണ്. പക്ഷെ ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങള് എനിക്ക് ഒരു പരിചയമില്ലാത്ത ഡോക്ടർ എന്നോട് വന്ന് പറയാന്ന് പറയുമ്പോ ഞാനിങ്ങനെ വണ്ടറടിച്ച് നിൽക്കുകയാണ്. പക്ഷെ എന്നെ അമീറിനെയും ഡോക്ടർ ഡ്രീമിൽ കണ്ടു എന്ന് പറയണത് എനിക്കെന്തോ അങ്ങോട്ട് കൺവിൻസ് ആവണില്ല. പണ്ട് എസ്റ്റേറ്റിലെ കുറെ ലേബേഴ്സ് അമീറിനെ പറ്റി ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് എന്നെ കൺവിൻസ് ചെയ്യാൻ നോക്കുമായിരുന്നു. അതുപോലെ ഒരു കുക്ക്ഡ് അപ്പ് സ്റ്റോറി ആയിട്ട് എനിക്കിത് തോന്നുന്നുള്ളൂ. I am sorry doctor.
No issues. ഞാൻ സ്വപ്നത്തിൽ കണ്ട കുട്ടികളുടെ ഇപ്പോഴത്തെ ഐഡന്റിറ്റി ഒന്ന് അറിയണമെന്ന് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഏഞ്ചലിനെ കണ്ടതോടുകൂടി ഞാൻ ഹാഫ് സാറ്റിസ്ഫൈഡ് ആണ്. ഇനി എനിക്ക് അമീറിനെ കുറിച്ച് അന്വേഷിച്ചാൽ മതി. You have any idea about him?
Absolutely no.
Okay, take care, leave it. Hi Shweta.
Conference എന്തായി?
ഹാ, ഇന്നത്തെ സെഷൻ കഴിഞ്ഞു, ഹോട്ടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
എവിടെയാ മഹേഷിന്റെ ഹോട്ടല്?
അവിനാശി റോഡിലാടി. എന്താടി ഒരു അൺസാറ്റിസ്ഫൈഡ് ഫീല്?
Hey, nothing.
Shweta, നീ വെറുതെ ആവശ്യമില്ലാത്തൊക്കെ ചിന്തിച്ച് ആങ്ഷ്യസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നാളെ കഴിഞ്ഞങ്ങ് എത്തും. എന്നിട്ട് ഞാൻ സ്ട്രേറ്റ് വന്ന് പിക്ക് ചെയ്യാം.
Okay,
Good night.
good night.
ഡോക്ടറെ, ഈ കൊച്ചു ത്രേസ്യ ടീച്ചർ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ സ്വപ്നത്തിന്റെ ആദ്യത്തെ ഭാഗം അമീറിനെയും ഏഞ്ചലിനെയും കാണുന്ന പോർഷൻ നടന്നത് 89 കാലഘട്ടത്തിലാണ്. അത് കഴിഞ്ഞ് 10-15 വർഷം കഴിഞ്ഞിട്ടാണ് ലോറി ഇൻസിഡന്റ്. ഒരു ഡ്രീമിൽ തന്നെ രണ്ട് കാലഘട്ടങ്ങളാണ് കവർ ചെയ്തിരിക്കുന്നത്. That's very interesting. 2 ദിവസം കൊണ്ട് ഇത്രയധികം ഇൻഫർമേഷൻ കളക്ട് ചെയ്തിട്ടും എന്താ ഡോക്ടർ തീരെ സാറ്റിസ്ഫൈഡ് അല്ലാത്ത പോലെ?
ഏയ്, നത്തിങ്. ഞാൻ എക്സ്പെക്ട് ചെയ്തത് ഏഞ്ചലിന് എന്നെ എവിടെയെങ്കിലും കണ്ടൊരു ഓർമ്മയെങ്കിലും ഉണ്ടായിരിക്കുമെന്നാണ്. അവർ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് സംസാരിച്ചപ്പോൾ എന്തോ ഒരു വിയേർഡ് ഫീലിംഗ്, that's all.
Doctor, നിങ്ങൾ ഭാഗമായത് ഒരു ഷെയർഡ് ഡ്രീം സ്പേസിലാണ്. ഏഞ്ചലിന്റെ ഇപ്പോഴത്തെ രൂപം നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്നറിയോ? ഡോക്ടർക്ക് ഇനി ഇതേ അപ്പിയറൻസിൽ അവരെ ഡ്രീമിലും കാണാൻ പറ്റും. നിങ്ങളിപ്പോൾ അന്വേഷിക്കുന്നത് അമീറിന് എന്ത് സംഭവിച്ചു എന്നറിയാനല്ലേ? അതിനുള്ള ഉത്തരം റിയാലിറ്റിയിൽ നിന്നല്ല, നിങ്ങളുടെ ഡ്രീമിൽ നിന്ന് തന്നെ കിട്ടൂ. നിങ്ങൾ കണ്ട സ്വപ്നത്തിലെ രണ്ട് കാലഘട്ടങ്ങൾക്കിടയിൽ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ ആ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോയേ പറ്റൂ. പക്ഷെ ഡോക്ടറെ കൊണ്ട് മാത്രം അത് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. Because you don't have any memories related to that place. So നിങ്ങൾ എന്ത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് നിങ്ങളുടെ വെറും ഇമാജിനേഷൻ മാത്രമായിട്ട് നിൽക്കും. പക്ഷേ ഏഞ്ചൽ അവിടെ ഉണ്ടെങ്കിൽ she can recreate any event or any day from her memories because she was part of that place, that period.
ഞാൻ അതിനെന്താ ചെയ്യേണ്ടത്?
ഡോക്ടർ ഏഞ്ചലിനെ ഒന്നുകൂടെ പോയി നേരിട്ട് കാണണം. എന്നിട്ട് അവരോട് അമീർ ഏതെങ്കിലും ഡ്രീം സയൻസ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം. അതറിഞ്ഞു കഴിഞ്ഞാൽ that would be a great deal.
Exhibition എന്തായാലും പോയേ പറ്റൂ. കൊച്ചി വരെ എത്തണ്ടേ? ഹാഫ് ഡേ പറ്റില്ല. എന്തായാലും ഫ്രൈഡേ തന്നെ വേണം.
ഏഞ്ചൽ, ഏഞ്ചൽ, ഒരു സെക്കൻഡ്,
രശ്മി, ഇത് കൊണ്ടുവച്ചോ. എന്തു പറ്റി ഡോക്ടർ?
ഒരു മിനിറ്റ് ഒന്ന് അകത്തേക്ക് വരാമോ?
എന്താ?
ഇല്ല, ഒന്നുമില്ല, ഒരു കാര്യം ചോദിക്കാനാ. Just one minute.
എന്താ പറയൂ.
Sorry to trouble you. ഒരു കാര്യം ചോദിക്കാൻ വന്നാ.
ആ,
അമീർ എപ്പോഴെങ്കിലും ഏഞ്ചലിനോട്,
ഡോക്ടർ ഇനി അമീറിനെ വിട്ടില്ലേ?
I am sorry, എനിക്ക് ഈ കാര്യം കൂടെ അറിഞ്ഞാൽ മതി.
പറ.
അമീർ പണ്ട് എപ്പോഴെങ്കിലും ഏതെങ്കിലും റാൻഡം പ്ലേസസിനെ കുറിച്ച് മെൻഷൻ ചെയ്തിട്ടുണ്ടോ ഏഞ്ചലിനോട്? അല്ലെങ്കിൽ സെറ്റ് ഓഫ് റാൻഡം പീപ്പിൾ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ഓർത്ത് പറയാൻ പറ്റുമോ?
ആ യെസ്, അവൻ എന്നോട് അങ്ങനെ കുറച്ച് സ്ഥലങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. പറയാൻ മാത്രല്ല, ആ സ്ഥലത്തൊക്കെ പോയി അവനെ ആലോചിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്.
Yes, exactly, that's his dream signs. ആ സ്ഥലങ്ങളൊന്നും ഓർത്ത് പറയാൻ പറ്റുമോ?
സോറി, എനിക്കത് ഒട്ടും ഓർമ്മയില്ല. ഒരുപാട് പണ്ട് നടന്ന കാര്യല്ലേ. It was like വെള്ളാരം കല്ലുള്ള താഴ്വാരം, അങ്ങനെ എന്തോ ആണ്.
യെസ്, സാരമില്ല. ഏഞ്ചലിന് ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? ആ സ്ഥലത്തേക്ക് എൻ്റെ കൂടെ ഒന്ന് വരാമോ?
എവിടേക്ക്? മറയൂർക്കോ?
യെസ്.
ആക്ച്വലി നിങ്ങൾ ശരിക്കും ഡോക്ടർ തന്നെയാണോ? 150 കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലത്തേക്ക് തൊട്ടപ്പുറത്തെ ചായക്കടയിലേക്ക് പോണ പോലെയാണല്ലോ നിങ്ങൾ പറയണേ. സോറി ഡോക്ടറെ, എനിക്ക് ഡ്യൂട്ടി ഉണ്ട്. I am sorry, bye. ഇതെന്താ ഇങ്ങനെ?
Don't panic, you are in a dream. Angel പേടിക്കും തോറും വേക്കപ്പ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. വളരെ റെയറായിട്ട് മാത്രമേ നമുക്ക് ഇങ്ങനത്തെ സിറ്റുവേഷൻസ് കിട്ടുകയുള്ളൂ. So please help me.
ഞാൻ എന്ത് ഹെൽപ്പ് ചെയ്യാനാ?
അമീർ അവൻ്റെ ഡ്രീം സയൻസ് പറഞ്ഞ ദിവസം ഒന്ന് ഓർത്തു തരാൻ പറ്റുമോ പ്ലീസ്?
ആരും കാണാണ്ട് ഒരാളും അറിയാണ്ട് ഏഞ്ചൽ എന്നോട് സംസാരിക്കുന്നത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
പക്ഷെ അങ്ങനെ പറ്റില്ലല്ലോ.
പറ്റൂ.
എങ്ങനെ?
ഞാൻ പറയണ ശ്രദ്ധിച്ച് കേൾക്കുക. വെള്ളാരം കല്ലുകൾ നിറഞ്ഞ താഴ്വാരം, ഏഴാം വളവിലെ കുരിശിൻ ചുവട്, മഞ്ഞിൽ കുളിച്ച എസ്റ്റേറ്റ് വഴികൾ, സീതാർ മൗണ്ടിലെ കുതിരവണ്ടികൾ, ദർഗ തെരുവിലെ S87. ഇവിടെയൊക്കെ പോയി എന്നെ മാത്രം മനസ്സിലാലോചിക്കാൻ പറ്റൂ?
ഓ, മോളെന്താ അങ്ങോട്ട് നോക്കിയിരിക്കുന്നത്?
ഏയ് ഒന്നുമില്ല, നമുക്ക് പോവാം.
ആ.
അമീർ,
എന്താ ഉപ്പച്ചി?
അവൾ ഒറ്റയ്ക്കായിരുന്നില്ല വന്നത്. അവളുടെ കൂടെ ആരോ ഉള്ളതുപോലെ തോന്നുന്നു.
ആര്?
മനുഷ്യൻ മൂന്ന് കാലത്തിലും ഒരേപോലെ ജീവിക്കുന്നു. അറിയോ നിനക്ക്?
ഇല്ല.
സി മഹേഷ്, ഞാൻ ഇന്നലെ സ്വപ്നം കണ്ട് ഞെട്ടി എണീറ്റു എന്നുള്ളത് സത്യം തന്നെയാ. I agree. കണ്ട സ്വപ്നം എന്താണെന്ന് ക്ലിയർ ആയിട്ട് എനിക്ക് ഓർമ്മയില്ലെങ്കിലും but one thing is sure, you and Ameer were there in it. പക്ഷെ അങ്ങനെ സ്വപ്നം കണ്ടത് ഞാനൊരു സൂപ്പർ വോ ഫാക്ടർ ആയിട്ടൊന്നും കാണുന്നില്ല.
Why?
Because we just met yesterday and we spoke about Ameer. അതങ്ങനെ ആയിക്കൂടെ? Can't it be just a coincidence?
Possible.
ആ കറക്റ്റ്. അല്ലാതെ ഇതൊരു ഷെയർഡ് ഡ്രീമാക്കി ഇത്ര കോംപ്ലിക്കേറ്റഡ് ആക്കേണ്ട കാര്യമൊന്നുമില്ല.
കണ്ട ഡ്രീമിന്റെ കണ്ടന്റ് എന്താണെന്ന് ഓർമ്മയില്ലെന്നല്ലേ ഏഞ്ചൽ പറഞ്ഞത്? എന്നാലും എന്തെങ്കിലും ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ?
It was like you are hiding behind a bush and Ameer അവൻ എന്തൊക്കെയോ പറഞ്ഞു എന്നോട്, അത്രേ എനിക്ക് ഓർമ്മയുള്ളൂ.
വെള്ളാരം കല്ലുകൾ നിറഞ്ഞ താഴ്വാരം, ഏഴാം വളവിലെ കുരിശിൻചോട്, മഞ്ഞിൽ കുളിച്ച എസ്റ്റേറ്റ് വഴികൾ, സിത്താർ മൗണ്ടിലെ കുതിരവണ്ടികൾ, ദർഗാ തെരുവിലെ S87.
ആ
ഇവിടെയൊക്കെ ചെന്ന് അവനെക്കുറിച്ച് ഓർക്കാനും അവൻ വരുമെന്ന് പ്രതീക്ഷിക്കാനും അല്ലേ പറഞ്ഞത്?
ആ ഓ ഗോഡ്, ഇതെങ്ങനെ? യെസ്, ഇങ്ങനെ അവൻ ശരിക്കും എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. അതെങ്ങനെ ഡോക്ടർ ഇത്ര പ്രിസൈസ് ആയിട്ട് പറഞ്ഞത്?
You saw me there, right?
Doctor please ഒന്ന് പറ. ഞാൻ പോലും മറന്നുപോയ എൻ്റെ ലൈഫ് ഇൻസിഡൻസ് എങ്ങനെയാണ് ഡോക്ടറിന് ഇത്ര പ്രിസൈസ് ആയിട്ട് പറയാൻ പറ്റുന്നത്?
അന്ന് നമ്മൾ ആദ്യമായിട്ട് ലൈബ്രറി വെച്ച് കണ്ടപ്പോൾ പറഞ്ഞതല്ലാതെ പുതുതായിട്ടൊന്നും എനിക്ക് പറയാനില്ല ഏഞ്ചൽ. അന്ന് ഏഞ്ചൽ ചോദിച്ചില്ലേ ഇതൊരു മുറകാമി നോവലാണോന്ന്? Slowly will understand it's not.
Let's see. But why did you just toss the coin?
Just to make sure I am not in a dream.
കണ്ട സ്വപ്നം ഓർമ്മയില്ല എന്ന് പറയുന്നത് അതിൽ അസ്വാഭാവികതയൊന്നുമില്ല. That's quite possible. പക്ഷേ സ്വപ്നത്തിൽ വെച്ച് ജീപ്പ് കയറുന്നതിന് മുമ്പ് തേയിലക്കാടുകൾക്കിടയിൽ ഒളിച്ചിരുന്ന ഡോക്ടർ ഏഞ്ചൽ നോക്കിയിട്ടുണ്ടെങ്കിൽ then she is trying to hide something.
എനിക്കും അത് ആദ്യം മുതലേ ഫീൽ ചെയ്തിട്ടുണ്ട്.
ഏതായാലും ഡോക്ടർ ഇനി നേരിട്ട് ഏഞ്ചലിനെ കാണാൻ പോകാതിരിക്കുന്നതാണ് നല്ലത്. That's going to be dangerous. നിങ്ങൾ രണ്ടുപേരും ഡ്രീമിൽ ഒരു കോമൺ സ്പേസ് ഷെയർ ചെയ്യുന്നുണ്ട്. അവൾ അറിയാതെ she is recreating her days from the past. നമുക്കത് മാത്രം മതി. ഇനി റിയാലിറ്റിയിൽ if Angel is trying to hide something and if she feels that you are close to finding it, പിന്നെ നമുക്ക് ഡ്രീമിലും അവളെ കൊണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
You right master. See you then. Bye.
You welcome doctor. അതുപോലെ ഡ്രീമിൽ വെച്ച് ഏഞ്ചലുമായിട്ട് എന്തെങ്കിലും കോൺഫ്ലിക്റ്റ് ഉണ്ടാവുകയാണെങ്കിൽ please handle her diplomatically, because we need her cooperation.
Sure.
ബെന്നിച്ചേട്ടൻ,
ദേ ആ കാണുന്ന ബസ്സിലുണ്ടാവും.
ബെന്നിച്ചേട്ടൻ,
ആരാ?
ചേട്ടൻ എന്നെ അറിയില്ല. ഞാനൊരു ഡോക്ടറാണ്. ഒരു കാര്യം അന്വേഷിച്ച് വന്നതാ.
ആ, ഇരിക്ക് സാറേ.
Thank you. ചേട്ടൻ മറയൂർ പ്ലാന്റേഷനിൽ വർക്ക് ചെയ്തിട്ടില്ലേ?
ഉവ്വ, അതിപ്പൊന്നുമല്ല, ഒരു 10-30 കൊല്ലം മുമ്പാ.
അപ്പോഴത്തെ കാര്യം തന്നെ എനിക്കും അറിയേണ്ടത്. അവിടെ ചേട്ടൻ ജോസഫ് എന്ന് പറഞ്ഞൊരു മാനേജറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടില്ലേ?
പിന്നെ ഞാൻ 2 കൊല്ലം മൊത്തം വർക്ക് ചെയ്തിട്ടുള്ളൂ.
ആ,
അതിൽ 1.5 കൊല്ലം ജോസഫ് സാറിൻ്റെ കൂടെയായിരുന്നു. അല്ല, ജോസഫ് സാറ് മരിച്ചിട്ട് കുറച്ചായില്ലേ?
ആക്ച്വലി എനിക്ക് ജോസഫിനെ കുറിച്ചല്ല അറിയേണ്ടത്. അദ്ദേഹത്തിൻ്റെ മകളെ ഓർമ്മയുണ്ടോ?
ആരെ, ഏഞ്ചലിനെയോ?
അതെ, ഏഞ്ചലിനെ.
അല്ല, സാറ് ഡോക്ടറാണെന്നല്ലേ പറഞ്ഞ്?
അതെ.
മനോരോഗത്തിന്റെ ഡോക്ടറാണോ?
എന്താ അങ്ങനെ തോന്നാൻ കാരണം?
അല്ല, അവിടെ ഒരു എറണംകെട്ട ചെക്കനുണ്ടായിരുന്നു. അവൻ്റെ കൂടെ കൂട്ടുകൂടിയതിന് ശേഷം ആ കുട്ടിയിൽ അങ്ങനെ കുറെ മിസ്സിങ് ഫീലിംഗ് ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാ ജോസഫ് സാർ ആ കുട്ടിയെ അവിടെ നിന്ന് മാറ്റിയത്.
കുഴപ്പങ്ങളെന്ന് വെച്ചാൽ അന്ന് എന്താണ് ഏഞ്ചൽ കാണിച്ചതെന്ന് ഓർമ്മിക്കാൻ പറ്റുന്നുണ്ടോ?
കുറെ കൊല്ലം മുമ്പുള്ള കാര്യമല്ല സാറേ, അങ്ങനെ കാര്യമായിട്ടൊന്നും ഓർമ്മയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാ, ആ കുട്ടി വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഇടയ്ക്ക് മയങ്ങി വീഴാറുണ്ടായിരുന്നു. തലകറങ്ങി വീഴുകയെന്നാ നമ്മൾ കരുതുക, പക്ഷെ ശരിക്കും മയങ്ങിപ്പോകുന്ന.
ഇപ്പൊ ഈ ഏഞ്ചലുമായിട്ട് എന്തെങ്കിലും കോണ്ടാക്ട് ഉണ്ടോ?
ഞാനൊരു 2 കൊല്ലം മുമ്പ് കണ്ടിരുന്നു. ഈ സ്കൂളിൽ പെയിന്റിങ്ങിൻ്റെ ഒരു എക്സിബിഷൻ ഉണ്ടായിരുന്നു. അന്ന് ഏഞ്ചലിന്റെ പെയിന്റിങ്ങുകളും ഉണ്ടായിരുന്നു. അന്ന് കണ്ടതാ.
അപ്പൊ ഏഞ്ചൽ ഒരു ആർട്ടിസ്റ്റ് ആണല്ലേ?
ആണോന്നാ, നല്ല ക്ലാസ് ആയിട്ട് വരയ്ക്കും സാറേ. ചെറുതായിരിക്കുമ്പോ തന്നെ നല്ല ജീവൻ തുളുമ്പുന്ന ചിത്രങ്ങളാ വരയ്ക്കുക.
ഓ, അപ്പൊ ശരി ബെന്നി ചേട്ടാ, thank you.
ആ, ആയിക്കോട്ടെ. സാറേ, പഴയ എസ്റ്റേറ്റിന്റെ മുമ്പിൽ ഞാനും ഏഞ്ചൽ മോളും കൂടെ നിൽക്കുന്നൊരു ഫോട്ടോയുണ്ട്.
എവിടെ?
കയ്യിലില്ല. സാറിന് നമ്പർ തന്നാൽ ഞാൻ വാട്സാപ്പിൽ അയച്ചു തരാം.
യാ.